നമ്മെ വെറുക്കുന്നവരെയും സാധിച്ചാൽ ദ്രോഹിക്കുകയും ചെയ്യുന്ന ക്രൂര മനസ്സുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത് പലരെയും അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ചാണക്യൻ ഇക്കാര്യത്തിൽ വിപുലമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഇക്കാലത്ത് പ്രസക്തമാണ് എന്ന് തോന്നിയ ചില ചാണക്യ ചിന്തകൾ ഇവിടെ പറയുകയാണ്. ദുഷ്ടമനസ്സുള്ള സാമൂഹ്യദ്രോഹികളെ ശാരീരികമായി ഉന്മൂലനം ചെയ്യാൻ നിർദ്ദേശിക്കുന്ന രൂക്ഷമായ ചാണക്യ വചനങ്ങളുണ്ട്. ആനയെ മെരുക്കാൻ തോട്ടിയും കുതിരയെ മെരുക്കാൻ ചാട്ടയും കാലിയെ മെരുക്കാൻ വടിയും മതിയാകും. എന്നാൽ വാളുകൊണ്ട് മാത്രമേ ദുഷ്ടജനത്തെ മെരുക്കാൻ കഴിയൂ. മൃഗങ്ങളെക്കാൾ കരുതലോടെ നേരിടേണ്ടത് ദുഷ്ടമനസ്സുള്ള മനുഷ്യരെയാണെന്ന് ഇതിലൂടെ ചാണക്യൻ വ്യക്തമാക്കുന്നു. ദുഷ്ടജനങ്ങളുടെ നാശം തന്നെയാണ് സാധാരണ മനുഷ്യരുടെ സുരക്ഷിതത്വമെന്നും ഇതിലൂടെ ആചാര്യൻ പറയുന്നു എന്ന് മനസ്സിലാക്കാം. ദുഷ്ടരെയും ദ്രോഹമനോഭാവമുള്ളവരെയും ഒഴിവാക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ അവരെ ചവിട്ടിയരച്ച് കടന്നുപോകുക, അല്ലെങ്കിൽ സ്വയം വഴിമാറിപ്പോകുക. നേരിട്ടോ അല്ലാതെയോ ഉള്ള നീക്കങ്ങളിലൂടെ ദുഷ്ടമനസ്സുള്ളവരെ നിശേഷം നശിപ്പിക്കുക. അത് സാധിക്കുന്നില്ലെങ്കിൽ പൂർണ്ണമായും അവരിൽ നിന്ന് വഴിമാറിപ്പോകുക എന്നതാണ്. ഏഷണിക്കാരായ ദുഷ്ടജനങ്ങൾ മനുഷ്യരെ പരസ്പരം അടിപ്പിക്കുന്നു. മാളത്തിൽ അകപ്പെട്ട വിഷസർപ്പത്തെ എന്ന പോലെ ഈ കൂട്ടരെ നശിപ്പിച്ചു കളയണമെന്ന് ആചാര്യൻ പറയുന്നു. പാമ്പിന്റെ വിഷം അതിന്റെ പല്ലുകളിലും തേനീച്ചയുടേത് കൊമ്പുകളിലുമാണ്. തേളിന്റെ വിഷം അതിന്റെ വാലിലും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ദുർജനങ്ങളുടെ ശരീരമനസ്സുകളിൽ ആകമാനം വിഷം നിറഞ്ഞിരിക്കുന്നു. വിഷജന്തുക്കളെക്കാൾ കൊടിയ വിഷം സ്ഥിതി ചെയ്യുന്നത് ദുഷ്ടമനസ്സുള്ള മനുഷ്യരിലാണ് എന്നതാണ് ചാണക്യൻ പറയുന്നത്. ആയാസകരമായ കാര്യങ്ങളെ ആയാസകരമായി തന്നെ നേരിടണം. കരിങ്കല്ല് പൊട്ടിക്കാൻ ഇരുമ്പ് കുടം കൊണ്ടാണ് തല്ലേണ്ടത്. മൂർഖനെ കുറുവടി കൊണ്ട് നേരിടണം. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദമോതാതെ തല്ലിയോടിക്കണമെന്ന് പിതാമഹന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്വതസിദ്ധമായി തന്നെ ക്രൂരത കൈമുതലുള്ള കള്ളനെയോ കൊലപാതകിയെയോ നേരിടുമ്പോൾ ഒട്ടും തന്നെ ദയ കാണിക്കരുത്. കുറ്റകൃത്യത്തിന് അനുസൃതമായി ശിക്ഷ നൽകണം എന്ന് ചാണക്യൻ പറയുന്നു. വലിയ കുറ്റത്തിന് വലുതും ചെറിയതിന് ചെറുതും. ദണ്ഡനീതി നിർവഹണം ഉചിതമായില്ലെങ്കിൽ അധമന്മാർ അഴിഞ്ഞാടുകയും അരാജകത്വം നാടിനെ ഗ്രസിക്കുകയും ചെയ്യുമെന്ന് ആചാര്യൻ പറയുന്നു. ദുഷ്ടന് നമ്മുടെ നേരെ കോപമുണ്ടായാൽ അതേ തീവ്രതയിൽ കോപാകുലനായി തന്നെ അവനെ നേരിടണം.
വിഷമെക്കാലവും വിഷം തന്നെയായിരിക്കും, അതൊരിക്കലും അമൃതായി മാറുകയില്ല. ചതിയനും കുടിലത നിറഞ്ഞവനുമായ ഒരാൾ നല്ലവനായി മാറിയെന്ന് ലോകം അംഗീകരിച്ചാലും ബുദ്ധിമാന്മാർ അവരെ വിശ്വസിക്കുകയില്ല. അവരോടുള്ള അവിശ്വാസം നിറഞ്ഞ ജാഗ്രത തുടരുക തന്നെ വേണമെന്ന് ആചാര്യൻ പറയുന്നു. നീചന്മാരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവരിൽ ക്രൂരത, ദുർവാശി, വഞ്ചന തുടങ്ങിയ എല്ലാ ദുർഗുണങ്ങളും ആന്തരികമായി തന്നെ ഉണ്ടാകും. ഇവർക്ക് ഒരു കാരണവശാലും ബുദ്ധി ഉപദേശിച്ചു കൊടുക്കരുത്. ദുഷ്ടന് കിട്ടുന്ന വിദ്യ പരദ്രോഹത്തിനായിട്ടായിരിക്കും ഉപയോഗിക്കുക. സജ്ജനങ്ങളിൽ നിന്ന് ഉപകാരം സ്വീകരിച്ച നീചൻ പ്രത്യുപകാരം ചെയ്യേണ്ടി വരുമല്ലോ എന്നോർത്ത് വിവശനാവുകയും ഉപകാരം ചെയ്തവനെ അപമാനിച്ച് ശത്രുവാക്കി മാറ്റി പ്രത്യുപകാരം എന്ന ബാധ്യത ഒഴിവാക്കുകയും ചെയ്യും.